പ്രേക്ഷകരുടെ നാളുകൾ നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിലാണ് uppum mulakum മൂന്നാം സീസൺ എത്തിയത്. ബാലുവിനും നീലുവിനും മക്കൾക്കുമൊപ്പം ചില കഥാപാത്രങ്ങൾ കൂടി പുതിയതായി എത്തി. കുട്ടുമാമനായി പി എസ് ശ്രീകുമാർ റീ എൻട്രി നടത്തിയപ്പോൾ ഒപ്പം കുട്ടുമാമന്റെ ഭാര്യയായി ഗൗരി എന്ന പുതിയ പെൺകുട്ടിയും എത്തി. സോഷ്യൽ മീഡിയ താരമായ ഗൗരി മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ലച്ചുവിന്റെ മകളായി സോഷ്യൽ മീഡിയയിലെ നമ്പർ വൺ കുട്ടിത്താരം നന്ദൂട്ടിയാണ് എത്തിയത്. എന്നാൽ നന്ദൂട്ടിയുടെ കഥാപാത്രത്തിൽ അത്ര നല്ല താല്പര്യമല്ല uppum mulakum പ്രേക്ഷകർ കാണിക്കുന്നത്. ലച്ചുവിന് അമ്മ റോൾ ചേരുന്നില്ലെന്നും ലച്ചുവിന് നന്ദൂട്ടിയുടെ പ്രായമുള്ള മകൾ എന്നത് യോ ലോജിക്കില്ലാതെയായിപ്പോയി എന്നുമൊക്കെയാണ് വിമർശനങ്ങൾ. ലച്ചുവിനെ പഴയ കോളേജ് കുട്ടിയായി കാണാനാണ് പലരുടെയും ആഗ്രഹം. നന്ദൂട്ടിയെ പാറുക്കുട്ടിയുമായി താരതമ്യപ്പെടുത്തിയും ചിലർ വിമർശനമുയർത്തുന്നുണ്ട്. ആരൊക്കെ വന്നാലും പോയാലും പാറുക്കുട്ടിയുടെ തട്ട് താണ് തന്നെ ഇരിക്കുമെന്നും പെർഫോമൻസ് പാറുക്കുട്ടിയുടെ അത്ര പോരെന്നുമൊക്കെയാണ് വിമർശനങ്ങൾ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നാല് വയസ്സ് മാത്രമുള്ള ചെറിയ കുട്ടിയെയും അവളുടെ കുടുംബത്തെയും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ചില മോശം കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. അതേസമയം mudiyan ഉപ്പുമുളകിൽ വരാത്തതിലുള്ള പ്രതിഷേധവും പ്രേക്ഷകർ കാണിക്കുന്നുണ്ട്. ഒരു എപ്പിസോഡിൽ തനിക്ക് നാല് മക്കളാണുള്ളതെന്ന് ബാലു പറഞ്ഞിരുന്നു. അതുകൊണ്ട് mudiyan ഇനി ഒരിക്കലും വരില്ലേ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത്.